Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna Central GMLP സ്കൂളിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് JRC unit രൂപീകരിച്ചത്. സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മലപ്പുറം MSP commandant Raju AS IPS JRC യൂണിറ്റിന്റെ ഉദ്ഘാടനവും സ്കാർഫിംഗ് സെറിമണിയും നിർവഹിച്ചു.
1864-ൽ ഈ ഹെൻറി ഡുവാന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് ജനീവ കൺവെൻഷനെല്ലാം ഉണ്ടായിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്ക് റെഡ് ക്രോസിന്റെ മൂല്യങ്ങളും മാനവികതയും പകർന്നു നൽകാനുള്ളൊരു സംരംഭം തന്നെയാണ് JRC. കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഇതിന്റെ മൂല്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കി അവരെ പ്രവർത്തന നിരതരാക്കി നാളെ അവർ വളർന്നു വലുതാകുമ്പോൾ സമൂഹത്തിൽ മാനവികത പ്രദാനം ചെയ്യുന്ന സൽവ്യക്തികളായി മാറുന്നതിനുള്ള ഒരു തുടക്കമാണ് ഇവിടെ നടക്കുന്നത്.
SMC chairman Anoop ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ വിനോദ് കുമാർ, PTA president നെച്ചിയിൽ മൻസൂർ, മണികണ്ഠൻ master, JRC Perinthalmanna convener Shameem master, SRG convener Prameela teacher, JRC coordinator Saranya teacher, staff secretary Anil Raj തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. JRC unit രൂപീകരണത്തോടനുബന്ധിച്ച് കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത വിളംബര റാലിയും നടത്തി. News bureau, Perinthalmanna.